എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ അനുഭവങ്ങൾ പറഞ്ഞു തുടങ്ങിയ സമയത്ത് ഒരു 2-3 അനുഭവം എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നീട് ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു 3 അനുഭവമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ആ അനുഭവങ്ങളൊന്നും അധികം ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇപ്പം എന്താണ് സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമഴയായിട്ട് അനുഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു 5 എണ്ണം പറഞ്ഞാലും തീരില്ല എന്നുള്ളൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇനി മുതൽ ഒരു 4 എണ്ണമെങ്കിലും പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ കേട്ടാൽ മതി, കേട്ട് എല്ലാവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ ഒരനുഭവം കൂടെ വേഗം പറയാം കേട്ടോ. ഈ പ്രാവശ്യം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയപ്പോൾ സുഖകരമായ ഒരു അനുഭവം ഉണ്ടായി. ഒരു ചേച്ചിയാണ് അയച്ചു തന്നത്. വൈകിട്ട് ശീവേലി തൊഴാനകത്ത് കയറിയപ്പോൾ ശ്രീകോവിലുള്ള ഭഗവാനെ തൊഴാൻ കൊടിമരത്തിൻ്റെ അടുത്ത് ചെന്നു. ആദ്യ പ്രാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം തിരക്കിലൂടെ കൊടിമരത്തിൻ്റെ അടുത്ത് ചെന്ന് അകത്തേക്ക് നോക്കി വിളക്കിൻ്റെ പ്രകാശം മാത്രം. രൂപം മനസ്സിൽ കണ്ടു തൊഴുതു. തിരിഞ്ഞു നോക്കിയപ്പോൾ ചേട്ടനെ കാണാനില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു ഭക്ത ഒരു ഭഗവത്ഗീത എൻ്റെ കയ്യിൽ തന്നു. ഞാൻ അവരെ നോക്കി ചിരിച്ചു, അവരും ചിരിച്ചു. ഒരു നിമിഷം ഞാൻ അത്യധികമായിട്ട് സന്തോഷിച്ചു. കാരണം ആ ബുക്കിൽ ഇങ്ങനെ പ്രിന്റ് ചെയ്തിരുന്നു, അവസാനം ഗീത യഥാർത്ഥ ഭക്തനിൽ എത്തിയിരിക്കുന്നു. അത് കിട്ടിയത് കൊടിമരത്തിന്റെ അടുത്ത് വെച്ചായതുകൊണ്ട് ഞാൻ ഒരുപാട് സന്തോഷിച്ചു കേട്ടോ. പിന്നീട് ചേട്ടനെ തിരഞ്ഞപ്പോൾ ചേട്ടനെയും കണ്ടുമുട്ടി. ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ചപ്പോൾ ഇതും കൂടി കണ്ടതോടെ ചേട്ടനും സംതൃപ്തിയായി. ഇത് നാരായണ യജ്ഞസമിതിയുടേതാണേലും വീട്ടിൽ ഒരുപാട് ഭഗവത്ഗീത ഉണ്ടെങ്കിലും ഈ അനുഭവം എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നു. ഒരുപാട് പേർക്ക് വിതരണം ചെയ്തതിൽ ഒന്ന് കിട്ടിയാൽ ഇത്ര സന്തോഷം തോന്നില്ല. പക്ഷെ അന്ന് എനിക്ക് ഭഗവാന്റെ മുമ്പിൽ നിന്ന് എനിക്ക് മാത്രമാണ് കിട്ടിയത്. എൻ്റെ കണ്ണൻ എനിക്ക് കൊടുത്തു വിട്ടതാണെന്നാണ് വിശ്വസിക്കാൻ എനിക്കിഷ്ടം. രാധേ കൃഷ്ണ, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഇതാണ് ഞാൻ എപ്പോഴും പറയില്ലേ, ചെറിയ ചെറിയ രീതിയിലായിരിക്കും ഭഗവാൻ നമ്മളെ സന്തോഷിപ്പിക്കുക. അപ്പോൾ അത്തരം അനുഭവങ്ങളായിട്ട് നമ്മളിലേക്ക് എത്തുകയാണ്. ഷീബ ചേച്ചിയാണ് അയച്ചു തന്നത്. 52 വയസ്സായി തൃശ്ശൂർ സ്വദേശമാണ്. സമ്പൂർണ്ണ ഗീതാപാരായണം ചെയ്യാൻ പോകുന്ന ആളാണ് കേട്ടോ. ഗീതാ പരിവാറിൻ്റെ ഭക്തരുമായിട്ടുള്ള അനുഭവമാണ് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നവർക്ക് 7 ദിവസം മാസത്തിൽ കൃഷ്ണ വിഗ്രഹം സമ്മാനമുണ്ട്. പിന്നെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരിക. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക കേട്ടോ. ഹരേ.